Welcome to Career Talk with Avodha, Shaniba. എവിടെയാണ് സ്ഥലം? എവിടെയാണ് ഷാനിബയുടെ?
നമ്മളിവിടെ കണ്ണൂർ തലശ്ശേരിയാ. ആ.
Avodha-യിലെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Graphic designing and video editing editing കോഴ്സാ ചെയ്തത്.
ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യുവാണോ?
ട്രിവാൻഡ്രം ഒരു കമ്പനിയിലാ.
എങ്ങനെയാണ് നമ്മുടെ Avodha-യെ കുറിച്ച് അറിഞ്ഞത്?
പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാനിങ്ങനെ അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഗ്രാഫിക് ഡിസൈനിങ് വീഡിയോ എഡിറ്റിംഗ് എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ്, പഠിക്കാനൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരു ഇതാണ്. അപ്പൊ പിന്നെ അത് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു. ചെയ്ത് നോക്കുമ്പോ നല്ലോണം ഇഷ്ടമായി.
ഓക്കെ, ഷാനിബ, എങ്ങനെയുണ്ടായിരുന്നു Avodha-യുടെ ക്ലാസ്സുകളൊക്കെ?
അപ്പൊ അതിന്റെ ക്ലാസ് ഒക്കെ നല്ല ക്ലാസ്സാണ്. നമുക്ക് ഇഷ്ടമുള്ള ടൈമിന് കേൾക്കാം. റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ വേഗം നല്ലോണം മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ഡൗട്ട് എല്ലാം ക്ലിയർ ചെയ്ത് തരും. എന്തൊക്കെ ഡൗട്ട്, എന്തെങ്കിലും ഡൗട്ട് വന്നാൽ അന്നേരം നമുക്ക് വിളിക്കുകയെല്ലാം അതിനുള്ള ഇതെല്ലാം ഉണ്ടല്ലോ. അപ്പം നല്ല ക്ലാസ് ആയിരുന്നു.
അതെ. ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ, കേറിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ, നല്ല എക്സ്പീരിയൻസ് ആണ്. വേഗം അവര് എങ്ങനെ ചോദിച്ചാലും അവര് നല്ലോണം അത് ക്ലിയർ ചെയ്ത് തരും.
അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് എല്ലാ കോഴ്സും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ ഫേക്ക് ആണെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായായിരുന്നോ?
ഇതൊക്കെ ഇതിനെക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് ആദ്യം വിചാരിച്ചിനേനു. പിന്നെ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയപ്പോന്ന് നമുക്കൊരു ഒരിത് വന്നത് ശരിക്കുവാന്നുള്ളത്.
Avodha ഒരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഷാനിബയ്ക്ക് എന്താണ് നമ്മുടെ Avodha-യെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനെന്ന് വെച്ചാൽ നല്ല ഒരു നമുക്ക് വീട്ടിലിരിക്കുന്ന ഉമ്മമാരും ഉണ്ടാവുമല്ലോ, വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കെല്ലാം സത്യം പറഞ്ഞാൽ ഇത് നല്ലൊരു കോഴ്സാണ്. ഈ graphic designing and video editing ആണെങ്കിൽ നല്ലതാണ്. നമുക്ക് വീട്ടിൽ ഞാൻ വർക്ക് ഫ്രം ഹോമാണ് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഇന്റേൺഷിപ്പിൽ ഞാൻ എനിക്ക് അതാ താല്പര്യം. എന്ന് വെച്ചാൽ വീട്ടിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം, വർക്കും ചെയ്യാം എന്നുള്ളതിലാണ് ഞാനിങ്ങനെ ഒന്ന് തിരഞ്ഞെടുത്തത്. അപ്പം നല്ലതാണ്. വെറുതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് ഈ ഒരു കോഴ്സ്, പിന്നെ ഈ Avodha-യിൽ ഇഷ്ടമുള്ള നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള കോഴ്സ് എടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളത്.
ഷാനിബയുടെ നല്ല വിലപ്പെട്ട സമയം Avodha-യ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദി.